പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. ഉടനെ അവർ കാൺകെ അവൻ എഴുന്നേറ്റ് താൻ കിടന്ന കിടക്കയെടുത്ത് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോയി. യേശു പ്രവർത്തിച്ചതായ ഒരത്ഭുതമാണിത്. പക്ഷവാതക്കാരനെ അവൻ്റെ സുഹൃത്തുക്കൾ ചുമന്ന് യേശു ആയിരിക്കുന്ന ഭവനത്തിലേക്ക് എത്തിക്കും. ആളുകളുടെ ബാഹുല്യ നിമിത്തം ആ ഭവനത്തിൻ്റെ മേൽക്കൂര മാറ്റി അവനെ കട്ടിലോടെ യേശുവിൻ്റെ അടുത്ത് അവർ എത്തിക്കും. യേശു അവന് സൗഖ്യം നൽകുന്നു. നാം ആയിരിക്കുന്ന അവസ്ഥകളിലും യേശു അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടോ? ഇന്ന് നാം രാവിലെ ആരോഗ്യത്തോടെ എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു, കാപ്പി കുടിച്ചു, ഇന്നത്തെ പ്രവേശ പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിച്ചു. ദൈവം അനുവദിച്ചാൽ ഇന്നത്തെ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് വൈകിട്ട് സന്തോഷത്തോടെ കിടക്കും. ഇതൊരു വലിയ അത്ഭുതമല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, പ്രവർത്തനങ്ങൾ, അതിലെ പ്രത്യേകതകളെല്ലാം അത്ഭുതമല്ലേ? ഓരോ ദിവസവും ആരോഗ്യത്തോടെ ജീവിക്കുവാൻ സാധിക്കുന്നത് ദൈവം നടത്തുന്ന അത്ഭുതമല്ലേ? യാത്രകളിൽ അപകടം കൂടാതെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതും തിരികെ ഭവനങ്ങളിലെത്തുന്നതുമെല്ലാം നമ്മുടെ കഴിവല്ലല്ലോ. ദൈവം നമ്മിൽ അത്ഭുതം ഓരോ നിമിഷവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മൂലമാണ് നാം ആയിരിക്കുന്നതെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നാം ആയിരിക്കുന്നതും ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതമാകയാൽ അത്ഭുതങ്ങളുടെ പിന്നാലെ ഓടുകയല്ല, നമ്മുടെ അൽ നമ്മെ അത്ഭുതകരമായി നയിക്കുന്നവനും നിലനിർത്തുന്നവനുമായ ദൈവസന്നിധിയിൽ പ്രസാദകരമായ ജീവിതം നയിച്ച് നമ്മെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.